ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എങ്ങനെയാണ് നമുക്ക് കറ്റാർ വാഴ സോപ്പ് ഉണ്ടാക്കാറ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കറ്റാർ വാഴയുടെ സോപ്പ് ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഷെൽഫ് ലൈഫ് കിട്ടാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയാണ് ഞാൻ നിങ്ങളോട് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിൽ മെഷർമെൻ്റ് ഒക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പുകൾക്ക് ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടാനും നമ്മുടെ സോപ്പ് കേടുകൂടാതെ ഇരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം കേട്ടോ.
അപ്പം നമുക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള അലോവേറ പറിക്കാനായിട്ട് പോവാട്ടോ. നമ്മുടെ വീട്ടിലുള്ള അലോവേറയുടെ ചെടികൾ മൊത്തമായിട്ട് കഴിഞ്ഞു. അപ്പം ഞാനിന്ന് നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് കേട്ടോ അലോവേറ മുറിക്കുന്നത്. അപ്പം ഇവിടെ രണ്ട് മൂന്ന് ചെടികളുള്ളെങ്കിൽ പോലും നല്ല വലിപ്പത്തിലുള്ള അലോവേറയുടെ തണ്ടുകളാണ് കേട്ടോ. അപ്പോൾ ഫ്രഷ് ആയിട്ട് അലോവേറ കിട്ടാത്തവരാണെങ്കിൽ നമുക്ക് ജെല്ല് വെച്ചിട്ടും സോപ്പ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരുപാട് കൂടുതൽ നമുക്ക് അലോവേറ കിട്ടുമ്പോൾ ജെല്ല് ഓർഗാനിക്കായിട്ട് ജെല്ല് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. അപ്പം അത് ഈ നല്ല വലിപ്പത്തിലുള്ള തണ്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മുടെ അമ്മാമ്മ, നമുക്ക് അലോവേറ തന്ന അമ്മാമ്മയാണ് കേട്ടത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇതിങ്ങനെ കുത്തി നിർത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ആ മഞ്ഞ ലിക്വിഡ് കഴിയുന്നത് കളയുന്നത് വരെ കുറച്ചധികം ഉണ്ട് കേട്ടോ. ഇത് വലിയ തണ്ടായ കാരണം കൊണ്ട് തന്നെ അപ്പോൾ കുറച്ച് നേരം നമ്മളിങ്ങനെ കുത്തി നിർക്കുമ്പോൾ ആ മഞ്ഞ ലിക്വിഡ് മൊത്തമായിട്ട് പോയി കിട്ടും. അല്ലെങ്കിൽ അത് നമ്മുടെ സ്കിന്നിനൊക്കെ ചിലവർക്ക് അലർജി ഉണ്ടാക്കാനും ചൊറിച്ചിലൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മളത് നന്നായിട്ട് പോകുന്ന വരെ അതിങ്ങനെ കുത്തി നിർത്തണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ അലോവേറയിൽ നിന്ന് ആ മഞ്ഞ ലിക്വിഡ് മൊത്തമായിട്ട് പോകും കേട്ടോ. അപ്പം അത് ചിലർക്ക് സ്കിന്നിന് അലർജി ഉണ്ടാക്കുന്ന കാരണമാണ് നമ്മൾ അത് കുറച്ചു നേരം കുത്തി നിർത്തിയത് കേട്ടോ. അത് നമ്മളിപ്പോൾ അലോവേറ തലയിൽ യൂസ് ചെയ്യാറുണ്ട്, ഹെയർ നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിലും യൂസ് ചെയ്യാറുണ്ട്. അപ്പം രണ്ടിനും നല്ല എഫക്റ്റാണ് കേട്ടോ നമുക്ക് കറ്റാർ വാഴ സ്കിന്നിൽ യൂസ് ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഹെയറിൽ യൂസ് ചെയ്യുന്നെങ്കിലും നല്ല ബെനിഫിറ്റാണ് നമുക്ക്. അതുപോലെ തന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കി യൂസ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെയുള്ള ഗുണങ്ങൾ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ തണ്ട് മുറിച്ച് വെള്ളത്തിലേക്കാണ് കേട്ടോ ഇടുന്നത്. ഇന്നത്തെ രണ്ട് സൈഡിലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് രണ്ട് സൈഡിലെ ആ മുള്ളുകൾ കളഞ്ഞു കൊടുക്കണം. ഇത് അത്യാവശ്യം വലുതായ കാരണം കൊണ്ട് നമുക്ക് ഇതിൽ നന്നായിട്ട് അലോവേറയുടെ പൾപ്പുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ആ അതിൻ്റെ തൊലി ഭാഗം ഒന്ന് ചെത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ വീട്ടിൽ അലോവേറ ഒക്കെ ഉള്ളവരാണെങ്കിൽ ജെല്ലുണ്ടാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഫ്രഷ് ജ്യൂസസ് ഒക്കെ സോപ്പിൽ ആഡ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അല്ലാതെ നമ്മൾ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ സോപ്പ് ഒരു മാസം കഴിയുമ്പോഴേക്കും അതിന് നാശാവാനും കേടുപാടുകൾ പറ്റാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതേ മെത്തേഡിൽ നമ്മൾ അലോവേറയുടെ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഷെൽഫ് ലൈഫ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പൾപ്പ് മൊത്തമായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്.
അപ്പം ഇനി നമ്മൾ അലോവേറയുടെ പൾപ്പ് വേറൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകിയിട്ടാണ് ഇനി ഇതിൻ്റെ ജ്യൂസ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ അലോവേറയുടെ ജെല്ലുണ്ടാക്കി വെക്കുക, അതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കി എടുക്കുകയാണെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ സോപ്പ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ടൈം എടുക്കും. നമ്മൾ ജെല്ല് ഒക്കെ ഉണ്ടാക്കി വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അധികം സമയമില്ലാതെ നമുക്ക് അലോവേറയുടെ സോപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമ്മളത് നമ്മുടെ പൾപ്പ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിത് എത്ര അളവുണ്ടെന്നൊന്ന് മെഷർ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യാണ്ട് അലോവേറയുടെ പൾപ്പ് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കൊരു അറുപത് എം എല്ലോളം കിട്ടിയിട്ടുണ്ട്. അതിനി നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളതിലേക്ക് ഡി എം വാട്ടറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഡി എം വാട്ടറും കൂടി ഞാൻ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നൂറ്റി ഇരുപത് എം എൽ ആയിട്ടുണ്ട് നമ്മുടെ അലോവേറയുടെ ജ്യൂസ് കേട്ടോ. ഇനി നമുക്കിത് അറുപത് എം എൽ ആവുന്ന വരെ വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മെത്തേഡിലൂടെയാണ് അലോവേറയുടെ സോപ്പൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഷെൽഫ് ലൈഫ് കിട്ടുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഗുണങ്ങളൊന്നും പോവാതെ തന്നെ നമുക്ക് സോപ്പ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്ത്
അപ്പം നമുക്കിത് വറ്റുന്ന സമയം കൊണ്ട് നമ്മുടെ ബേസ് ഇവിടെ മെഷർ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒരു വെയിറ്റ് മെഷീനാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വെയിറ്റ് മെഷീൻ നമ്മുടെ കയ്യിലുള്ളത് എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പം ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബേസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബേസ് എത്ര കുഞ്ഞിതാക്കി കട്ട് ചെയ്യാൻ പറ്റുന്നോ അത്രയും ചെറുതാക്കി നമ്മൾ കട്ട് ചെയ്ത് മെൽറ്റ് ചെയ്യാൻ വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഗ്യാസും ചിലവാകും, നമ്മുടെ സോപ്പ് മെൽറ്റായി വരാനും കുറേ സമയം എടുക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അഞ്ഞൂറ് ഗ്രാമാണ് സോപ്പിൻ്റെ ബേസ് എടുത്തിട്ടുള്ളത്. എപ്പോഴും ഒരു അഞ്ചാറ് ഗ്രാം നമ്മൾ കൂടുതൽ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സോപ്പ് നമ്മൾ കറക്റ്റായിട്ട് ഒഴിക്കുമ്പോൾ അതിൽ കുറച്ചൊക്കെ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് ഇത് മെൽറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ അറുപത് എം എൽ ആയിട്ടുള്ള ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അതിൽ അതിൻ്റെ ചെറിയൊരു വേസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേ കറക്റ്റ് അറുപത് എം എൽ തന്നെയാണ് കേട്ടോ നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുള്ളത്. അത്രയും വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ അമ്പത് അല്ല സോറി അഞ്ഞൂറ് ഗ്രാം സോപ്പിനുള്ളത് മാത്രമാണ് ഇവിടെ എടുക്കുന്നത്. ബാക്കി ഞാനിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഫ്രിഡ്ജിൽ നമുക്കിത് അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം സോപ്പൊക്കെ ഇതിലൂടെ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് രണ്ട് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റോ അല്ലെങ്കിൽ നമ്മൾ കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇയുടെ ഇതോ നമ്മൾ അതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മുടെ സോപ്പ് മെൽറ്റായിട്ട് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ഞൂറ് എം എല്ലിക്ക് ഇരുപത് എം എല്ലോളം ജ്യൂസാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പ്രിസർവേറ്റീവ് ആണ് കേട്ടോ. നമ്മുടെ സോപ്പിലെ എന്തായാലും നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ സോപ്പിന് എന്താ പറയുക ഷെൽഫ് ലൈഫ് കുറയും, കേടുപാടുകൾ സംഭവിക്കും, സ്കിന്നിനൊക്കെ ചിലപ്പോൾ അലർജിയൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് എന്തായാലും പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ രണ്ടര എം എൽ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഇ, അതുപോലെ തന്നെ റോസ് വാട്ടർ, ഗ്ലിസറിൻ, ബദാം ഓയിൽ എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അഞ്ചാറ് ഡ്രോപ്പ് വെച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ബേസ് ഇതേനെ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന ബേസ് മൊത്തം അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന സോപ്പിൻ്റെ എല്ലാതും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല. അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം നമ്മൾ ഫ്രാഗ്രൻസ് ആഡ് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മോൾഡ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാൻ പിയേഴ്സ് മോൾഡിലാണ് കേട്ടോ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നൂറ് ഗ്രാമിൻ്റെ പിയേഴ്സ് മോൾഡാണ് ഇത്. അപ്പോൾ സോപ്പിന് ആവശ്യമുള്ള മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് കൊറിയർ വഴി എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന മോൾഡുകളായാലും അതുപോലെ തന്നെ ഫ്രാഗ്രൻസുകൾ, ബേസുകൾ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ചിലരൊക്കെ നമ്മളോട് പറയാറുണ്ട് അവർ ഉപയോഗിക്കുന്ന ബേസിന് ഇത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടുന്നില്ല, പത കുറവാണെന്നൊക്കെ. നമ്മുടെ ബേസിന് യാതൊരു തരത്തിലുള്ള എന്താ പറയുക ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ബേസാണ് കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ സോപ്പ് ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് മോൾഡിൽ നിന്ന് എടുക്കാം. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ സോപ്പ് ഇരിക്കുന്നത്. അപ്പം എല്ലാതും നമുക്ക് മോൾഡിൽ നിന്ന് എടുക്കാം. അപ്പം നമുക്കത് എത്ര നാള്, ഒരു നാല് മാസം വരെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് സോപ്പിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെയാണ് നമ്മൾ കറ്റാർവാഴയുടെ സോപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെ സോപ്പുകൾ ഉണ്ടാക്കാൻ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ സോപ്പിൻ്റെ കളറ്, നമ്മൾ ക്യാരറ്റ് ജ്യൂസൊക്കെ വെച്ച് ചെയ്യുമ്പോൾ സോപ്പിൻ്റെ കളറ് ചേഞ്ച് ആവാനും പിന്നെ ഒരു മാസമൊക്കെ കഴിഞ്ഞ് നമ്മൾ യൂസ് ചെയ്യുമ്പോഴേക്കും അതിനെന്തെങ്കിലും കേടുപാടുകളൊക്കെ സംഭവിക്കാനുള്ള സാധ്യത നമ്മൾ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സോപ്പുകൾക്ക് യാതൊരു തരത്തിലുള്ള കംപ്ലൈൻറ്റുകളും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് എന്താ പറയുക, ഗ്യാരണ്ടി ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയിൽ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാവുന്നതാണ്. നമുക്ക് യൂസ് വീട്ടിൽ യൂസ് ചെയ്യാനാണെങ്കിലും ഇത് തന്നെയാണ് കേട്ടോ കൂടുതൽ നല്ലത്. അപ്പൊ നമുക്ക് ഒരു മാസത്തിന്റെ ഉള്ളിൽ ചെയ്യുകയാണെങ്കിൽ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും നമ്മൾ പ്രിസർവീ പ്രിസർവേറ്റീവ് ആഡ് ചെയ്തിട്ട് നമുക്ക് സെയിൽ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാനാണെങ്കിലും അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ സോപ്പിന് കവർ നമ്മൾ ക്ലിങ് ക്ലിങ് ഫിലിം വെച്ചിട്ട് ഇത് കവർ ചെയ്തിട്ട് നമ്മൾ ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ സെയിൽ ചെയ്യാറുള്ളത്. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ച് കൊറിയർ വഴി എത്തിച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സോപ്പുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലും മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.